Shine Tom Chacko അപകടത്തിൽപ്പെട്ടു. പുള്ളീൻ്റെ അച്ഛൻ മരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. ഇന്നലെയാണ് സംഭവം. അപ്പം ഷൈൻ ടോം ചാക്കോ അതിന് 11 ദിവസം മുൻപ് നമ്മുടെ ഹൈദരലിയുടെ ചാനലിൽ ഷൈൻ ടോം ചാക്കോയും അനിയനും അമ്മയും അച്ഛനും കൂടി ഒരുമിച്ചുള്ളൊരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഇൻ്റർവ്യൂ ഞാൻ കണ്ടിരുന്നു. അപ്പം അതിനകത്ത് അവർ ഭയങ്കര സന്തോഷവാന്മാരായിട്ടാണ് ആ ഫാമിലീനെ കാണാൻ പറ്റിയത്. അതായത് ഷൈൻ ടോം ചാക്കോയുടെ പേരിൽ കേസ് വരുന്നതും പിന്നെ ഷൈൻ ടോം ചാക്കോ അതിൽ നിന്നൊക്കെ മാറി പുതിയൊരു ജീവിതം ആരംഭിക്കുന്നതായിട്ടൊക്കെ അവരതിനകത്ത് പറയുന്നുണ്ട്. അപ്പം അവർ എന്താ പറയുക, വളരെ സന്തോഷത്തോടു കൂടി പുതിയൊരു ജീവിതത്തിലേക്ക് ആ ഫാമിലി മൊത്തത്തിൽ കടന്നു വരുന്നൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അതിനകത്തവർ പറയുന്നുണ്ട് ഷൈൻ ടോം ചാക്കോയിനെ ഇപ്പം ചികിത്സിക്കുന്നത്, ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ചികിത്സയൊന്നുമല്ല കേട്ടോ. അതായത് ഈ അനാവശ്യമായിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ടായിരുന്നല്ലോ കുറച്ച്, അപ്പം അതിൽ നിന്നൊക്കെ മാറ്റി ഷൈൻ ടോം ചാക്കോയിനെ ട്രീറ്റ് ചെയ്യുന്നത് നമ്മുടെ ബാംഗ്ലൂരാണ്. അപ്പോൾ അവർ ബാംഗ്ലൂരിലേക്കുള്ള യാത്രയ്ക്കിടെയാണ് അവർക്ക് അപകടം സംഭവിച്ചത്. അപ്പം അതിനകത്താണ് അച്ഛൻ മരിച്ചത്. അപ്പം ഹൈദരലീൻ്റെ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ഭയങ്കര സന്തോഷവാന്മാരായിട്ടാണ് ആ വീഡിയോയിൽ കാണാൻ പറ്റിയത്. അപ്പം ഭയങ്കര സന്തോഷവാന്മാരായിട്ട് കാണുന്നു, മകൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് യാത്ര തിരിക്കുന്നു, അത് അപകടത്തിൽപ്പെടുന്നു, പെട്ടെന്ന് അച്ഛൻ മരിക്കുന്നു, വല്ലാത്തൊരവസ്ഥയാണ്. അപ്പം ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരാണ്, മലയാളികളാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. മലയാളികളെല്ലാവരും അല്ല, കുറച്ച് പേര്. അതായത് ഷൈൻ ടോം ചാക്കോയ്ക്ക് പണ്ടല്ല കുറച്ച് നാൾ മുമ്പ് വരെ ഷൈൻ ടോം ചാക്കോ എന്തും എങ്ങനെ വേണമെങ്കിലും ജീവിച്ചോട്ടെ, പക്ഷെ ഇപ്പം പുള്ളി വളരെ മാന്യമായും മര്യാദയായിട്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ ബാംഗ്ലൂരിലുള്ള ഡോക്ടർ വരെ പറഞ്ഞു, നിങ്ങൾ ഈ വെള്ളടി നിർത്തിയാലും അല്ലെങ്കിൽ പുകവലി നിർത്തിയാലും മറ്റ് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഇതൊക്കെ നിർത്തിയാലും കമൻറ്റുകൾ വരുമ്പം നിങ്ങളെ പഴയ രീതിയിൽ തന്നെ കാണിച്ചുകൊണ്ടേ കമൻറ്റുകൾ വരും. അതായത് ഇവൻ അങ്ങനെയാണ്, ഇവനിപ്പോൾ ഇത് അടിച്ചിട്ടാണ് ഇവിടെ വന്നിരുന്ന് സംസാരിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ കമൻറ്റുകൾ വരും. പക്ഷെ നിങ്ങൾ അത് മൈൻഡ് ചെയ്യാൻ പോകരുത്. മൈൻഡ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഡിപ്രഷനിലേക്കാവും, വീണ്ടും നമ്മളാ പരിപാടി തുടങ്ങും. അപ്പോൾ നിങ്ങൾ അതൊന്നും മൈൻഡ് ചെയ്യരുതെന്ന് അവരുടെ ബാംഗ്ലൂരിലുള്ള ഡോക്ടർ നേരത്തെ ഇവരോട് പറഞ്ഞിരുന്നു. അപ്പം അത് ഷൈൻ ടോം ചാക്കോ ഇന്റർവ്യൂവിൽ പറഞ്ഞാണ് കേട്ടോ. അപ്പം ഇപ്പോഴും ഈ ആക്സിഡൻ്റായി അച്ഛൻ മരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായി, ഷൈൻ ടോം ചാക്കോവിൻ്റെ കൈ ഒടിയുന്ന സാഹചര്യം ഉണ്ടായി. എന്നിട്ടും ഇതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ എന്താ പറയുക, മലയാളികൾ ഇത്ര ക്രൂരന്മാരാണോ എന്ന് നമുക്ക് തോന്നിപ്പോകുന്നൊരവസ്ഥ. നമ്മൾ ഒരാൾ ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ അയാളെ നമ്മൾ എന്ത് കുറ്റം പറയും, നമ്മളയാളെ വിമർശിക്കും, കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ അയാൾക്ക് വലിയൊരു അപകടം ഉണ്ടായി, അയാളുടെ കുടുംബത്തിന് വലിയൊരു നഷ്ടം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ അയാളെ കുറ്റം പറയുകയല്ല വേണ്ടത്, അയാളെ ചേർത്ത് പിടിക്കുകയാണ് വേണ്ടത്. അത് കുറച്ച് പേർക്കൊക്കെ അറിയാം, പക്ഷെ കുറേ പേർക്കൊന്നും അതിനോടൊരു ബോധവുമില്ല. അതെന്താ, അതെങ്ങനെ ചെയ്യണ്ടേന്നും അറിയത്തില്ല. ഒരു പരിപാടി അറിയില്ലാത്ത കുറേ malayalam. അത് വാർത്താ ചാനലുകളിന് അടിയിലാണെങ്കിലും അല്ലെങ്കിൽ ഷൈൻ ടോം ചാക്കോയുമായി ബന്ധപ്പെട്ട ഏത് ന്യൂസ് ചാനലുകൾക്കടിയിലാണെങ്കിലും എന്താ പറയുക, ഇത്തരത്തിലുള്ള കമൻറ്റുകൾ ഒരുപാട് കാണാൻ സാധിച്ചു. അത് ഭയങ്കര ഒരു ഭീകരമായ അവസ്ഥയാണ്. കാരണം ഷൈൻ ടോം ചാക്കോവിനെ എപ്പോഴും ചേർത്ത് നിർത്തിയത് പുള്ളീൻ്റെ ഡാഡിയാണ്. അത് ഷൈൻ ടോം ചാക്കോ പറയുന്നുണ്ട്. അതായത് ഷൈൻ ടോം ചാക്കോവിനെ 2016-ലോ 15-ലെങ്ങാണ്ട് കൊക്കൈൻ കേസുമായി ബന്ധപ്പെട്ട് പിടിച്ചപ്പം ഷൈൻ ടോം ചാക്കോ സ്റ്റേഷനിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ താഴെ അപ്പം നിന്ന് കരയുന്നൊരു സീനാണ് ഷൈൻ ടോം ചാക്കോ കാണുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും എന്ത് പ്രശ്നമുണ്ടെങ്കിലും മകൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ മകനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കണം. അപ്പം മകൻ്റെ കൂടെ നിൽക്കുക എന്ന് പറയുന്നൊരു ഫാദറിൻ്റെ കടമയാണ്. അപ്പം പുള്ളി അത് വളരെ വ്യക്തമായും വൃത്തിക്കും ചെയ്തൊരു മനുഷ്യനാണ്. അപ്പം തന്നെ അവർ തമ്മിലൊരു ബോണ്ട് നമുക്ക് മനസ്സിലാവും. അപ്പം മകൻ അതിൽ നിന്നൊക്കെ മാറി പുതിയൊരു ജീവിതത്തിലേക്ക് വന്നു. അതിനകത്ത് ഷൈൻ ടോം ചാക്കോ പറയുന്നുണ്ട്, ഞാൻ എനിക്ക് വേണ്ടി നന്നാവാൻ നോക്കിക്കഴിഞ്ഞാൽ എനിക്കൊരിക്കലും നന്നാവാൻ പറ്റില്ല. ഞാൻ എൻ്റെ വീട്ടുകാർക്ക് വേണ്ടി നന്നാവാൻ നോക്കിയപ്പം എനിക്ക് നന്നാവാൻ പറ്റുന്നുണ്ട് ഇപ്പം എന്ന് ഷൈൻ ടോം ചാക്കോ തന്നെ ഇൻ്റർവ്യൂ പറയുന്നുണ്ട്. അപ്പം അപ്പനെയും അമ്മേനെയും കുടുംബത്തിനെയും ചേച്ചിമാരെയും അല്ലെങ്കിൽ അനിയത്തിമാരെയും ഒക്കെ അത്രയധികം കെയർ ചെയ്യുന്ന ഒരാളായതുകൊണ്ടാണ് അവർക്ക് വേണ്ടി ഷൈൻ ടോം ചാക്കോ ഇത്രയും നാൾ ചെയ്തിരുന്ന പരിപാടികളൊക്കെ നിർത്തി സ്വന്തമായി ചികിത്സയ്ക്ക് പോകാൻ തയ്യാറായി, സ്വന്തമായി ബാക്കി മറ്റ് പരിപാടികളിൽ നിന്നൊക്കെ മാറി നല്ലൊരു ജീവിതത്തിലേക്ക് വരുമ്പോൾ ഉണ്ടായ വലിയൊരു ദുരന്തം. അപ്പോൾ അതിൻ്റെ അടിയിൽ ഇങ്ങനൊരു കമൻറ്റുകൾ വരുന്നു. പക്ഷേ എന്താ പറയുക, ഷൈൻ ടോം ചാക്കോ വീണ്ടും, അതായത് ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടായി, അപ്പോൾ ഇതിൽ നിന്ന് കരകയറാനായിട്ടിനി മറ്റ് സാധനങ്ങളുടെ ഒന്നും സഹായം തേടി പോകരുത് ദയവ് ചെയ്ത്. കാരണം ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്നത് ഒരു അസാധ്യമായ നടനാണ്, അസാധ്യ ആക്ടറാണ് പുള്ളി. അപ്പോൾ പുള്ളിക്ക് പുള്ളീൻ്റെ സിനിമാ ജീവിതം വളരെ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ അതിൽ കൂടെ ഇനിയിപ്പോൾ അമ്മേനെ പുള്ളി ചേർത്ത് പിടിക്കണം, അനിയനെ ചേർത്ത് പിടിക്കണം, സഹോദരിമാരെ ചേർത്ത് പിടിക്കണം. അപ്പോൾ അത് ഇനി ചെയ്യേണ്ട കടമ ഷൈൻ ടോം ചാക്കോവിൻ്റെയാണ്. അപ്പം പുള്ളി ഓൾറെഡി ഇപ്പം ഭയങ്കരമായി തളർന്നിരിക്കുന്ന രീതിയിലായിരിക്കാം ഉള്ളത്. അതുകൂടാതെ ഇങ്ങനെ നാട്ടുകാരും ആൾക്കാരെല്ലാം കൂടി ഇങ്ങനെ പറഞ്ഞ് പുള്ളീനെ വീണ്ടും ഡിപ്രഷനിലേക്ക് കൊണ്ടുപോകുമ്പം അത് നമ്മൾ ചെയ്യുന്ന വലിയൊരു തെറ്റാണ് പുള്ളിനോട്. നമ്മൾ ഈ സമയത്ത് പുള്ളീനെ ചേർത്ത് പിടിക്കുകയും പുള്ളി ഇനി വീണ്ടും മറ്റാവശ്യമില്ലാത്ത പരിപാടികളിലേക്ക് പോകാതെ പുള്ളീനെ ചേർത്ത് പിടിക്കേണ്ടത് നമ്മുടെ കടമയാണ്. കാരണം നമ്മൾ പറയും അവൻ വലിയ സിനിമാ നടൻ, അവന് കുറേ പൈസ ഉണ്ടാക്കുന്നു, നമുക്കെന്താ എന്നൊക്കെ നമ്മൾ ചോദിച്ചാലും എന്താ പറയുക, ഷൈൻ ടോം ചാക്കോയോടൊരു സ്നേഹമൊക്കെ ഉണ്ട് നമുക്ക്. ഷൈൻ ടോം ചാക്കോ തന്നെ പറയുന്നുണ്ട്, ഞാൻ അത്തരത്തിലുള്ള പരിപാടി ചെയ്തിട്ടുണ്ട്, ഇത് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പൂർണ്ണമായിട്ടും പുള്ളി സ്വന്തം ഇഷ്ടത്താലാണ് അതിൽ നിന്നൊക്കെ മാറി പുതിയൊരു ജീവിതത്തിലേക്ക് വരുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ ഇങ്ങനൊരു അപകടം ഉണ്ടാകുമ്പം പുള്ളി പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു പോകാൻ സാധ്യത കൂടുതലാണ്. അതുമാത്രമല്ല, ചുറ്റും നിൽക്കുന്നവരുടെ ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ പുള്ളീനെ ഇപ്പോൾ ചുറ്റും നിൽക്കുന്ന ഒരു കുറ്റം പറയുവാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യാത്തൊരു കാര്യം ചെയ്തു ചെയ്തു എന്ന് പറഞ്ഞ് കേൾക്കുമ്പം നമുക്കൊരു ഇത് തോന്നും. കാരണം ഇപ്പം ഞാനൊരാളോടൊരു വൃത്തികേട് കാണിച്ചു, ഞാൻ കാണിച്ചിട്ടാണ് അവനത് പറയുന്നതെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഞാൻ കാണിക്കാത്ത കാര്യത്തിന് നീ അത് ചെയ്തു, നീ അത് കാണിച്ചു എന്ന് നമ്മളോട് പറയുമ്പം നമുക്ക് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകുന്നൊരു സാധനമുണ്ട്, അത് ഭയങ്കര ഫീലിങ്സാണ്, അത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പം ആ ഒരു സാധനം ഷൈൻ ടോം ചാക്കോയ്ക്ക് ഉണ്ടാകും. അപ്പം നമ്മളെന്താ പറയുക, ഇതൊരു രോഗമാണെന്ന് പറയാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇതെന്താ, അത് അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പം അതിനെ ട്രീറ്റ് ചെയ്യുക, നല്ല രീതിയിലേക്ക് കൊണ്ടുവരിക. അപ്പം പുള്ളിയെ നല്ല രീതിയിലേക്കുള്ള വഴിക്കായിരുന്നു. അപ്പം ഇത്രയും വലിയൊരു അപകടം ഉണ്ടായി, അച്ഛൻ മരണപ്പെടുന്നൊരു സാഹചര്യം. അതായത് ഏറ്റവും കൂടുതൽ ചേർത്ത് നിർത്തിയൊരു മനുഷ്യൻ, നമ്മൾ റോൾ മോഡലായിട്ട് കാണുന്നൊരു മനുഷ്യൻ. ആ ഹൈദരലി ഇൻ്റർവ്യൂ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഈ ഷൈൻ ടോം ചാക്കോയ്ക്ക് പുള്ളീൻ്റെ അപ്പനോടും പുള്ളീൻ്റെ അമ്മേനോടും പുള്ളീൻ്റെ അനിയനോടൊക്കെയുള്ളൊരു സ്നേഹം നമുക്ക് കാണാൻ പറ്റും. കാരണം നമ്മൾ ഇത്രയും നാളത്തെ ഇൻ്റർവ്യൂവിൽ കണ്ട ഒരു ഷൈൻ ടോം ചാക്കോയിനെ അല്ല ഹൈദരലീൻ്റെ ആ ഇൻ്റർവ്യൂവിൽ കാണാൻ പറ്റുന്നത്. പുതിയൊരു മനുഷ്യനായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം എന്താ പറയുക, മറ്റേ സ്ഫടികത്തിൽ മോഹൻലാലും തിലകനും കൂടി ഒന്നിക്കുന്ന സമയമാകുമ്പോഴത്തേനും തിലകൻ മരിച്ചു എന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അത് കൂട്ടൊരു അവസ്ഥയാണ് സത്യത്തിൽ. അപ്പം എന്താ പറയുക, നമ്മൾ ചേർത്ത് നിർത്തുക. ഇനിയും കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഷൈൻ ടോം ചാക്കോ അങ്ങനെയായിരുന്നു, ഷൈൻ ടോം ചാക്കോ ഇങ്ങനെയായിരുന്നു, ഇവൻ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അതൊക്കെ വെറും ലൂസ് ടോക്കുകളാണ്. ചേർത്ത് നിർത്തുക, നന്നായി വരും.